ഏഴാം വയസ്സിൽ 25,000 ചിത്രങ്ങൾ വരച്ച് യാത്രയായി നിറങ്ങളുടെ രാജകുമാരൻ. മുച്ചിലോട്ട് ഭഗവതിയെ വരച്ചതുകൊണ്ടാണോ ക്ലിന്റ് മരിച്ചത്? കേരളം ഒരിക്കലും മറക്കാത്ത പേരാണ് എഡ്മണ്ട് തോമസ് ക്ലിന്റ്, നിറങ്ങളുടെ രാജകുമാരൻ. സഞ്ചാരികളെയും നിരൂപകരെയും കൗതുകമോടെ അടുപ്പിക്കാൻ കഴിയുന്ന ചിത്രം വരയ്ക്കുക എന്നത് ഓരോ കലാകാരന്റെയും ആഗ്രഹം തന്നെയാണ്. എന്നാൽ ദേവതാരൂപങ്ങൾ വരയ്ക്കുമ്പോൾ അത് ഒരുപക്ഷെ ദൈവം തന്നെ ചുമതലപ്പെടുത്തിയ ദൗത്യമായിരിക്കാം. 1976 മെയ് 19-നാണ് ക്ലിന്റ് ജനിച്ചത്. കൊച്ചി സ്വദേശിയായ MT ജോസഫിന്റെയും ചിന്നമ്മ ജോസഫിന്റെയും ഒരേ ഒരു മകനായിരുന്നു ക്ലിന്റ്. വെറും രണ്ടാമത്തെ വയസ്സിൽ കയ്യിൽ ലഭിച്ച ചോക്കുകളിലൂടെയാണ് ഈ അപാര പ്രതിഭയുടെ തുടക്കം. ഭിത്തികളിൽ വരയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് അമ്മയും അച്ഛനും അവന്റെ ഭാവിയെക്കുറിച്ച് ആദ്യമായി ചിന്തിച്ചത്. പിതാവിന്റെ പിന്തുണയും അമ്മയുടെ സ്നേഹവും നിറഞ്ഞ വീട്ടിൽ ഉടനെ തന്നെ കളർ പെൻസിലുകളും ബ്രഷുകളും നിറഞ്ഞ ലോകം കുട്ടിക്കായി തുറന്നു. ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച കുട്ടിക്ക് വരയ്ക്കാൻ ഇഷ്ടം ഹിന്ദു മതത്തിലെ ദൈവങ്ങളായിരുന്നു. പൂരങ്ങളിൽ കാണുന്ന ഗജകേസരികൾ, ഉത്സവങ്ങൾ, കോലങ്ങൾ അവയെല്ലാം ക്ലിന്റിന്റെ കണ്ണുകളിലൂടെ ക്യാൻവാസിലേക്ക് സഞ്ചരിച്ച രൂപങ്ങൾ ആയിരുന്നു. കഥകളിലെയും പുരാണങ്ങളിലെയും ദൈവങ്ങളും ക്രിസ്തുവിന്റെ ജീവിത കഥയും ഒരുപോലെ പ്രിയപ്പെട്ടതായിരുന്നു ക്ലിന്റിന്. മതപരമായ വേർതിരിവുകൾക്ക് അതീതമായി ദൈവത്വത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു ക്ലിന്റ്. ക്ലിന്റിന്റെ മരണശേഷം വർഷങ്ങൾക്കിപ്പുറം ക്ലിന്റിന്റെ ചിത്രങ്ങളുടെ ഒരു പ്രദർശനം കണ്ണൂരിൽ നടന്നു. ഈ പ്രദർശനത്തിൽ പയ്യന്നൂരിലെ പ്രശസ്ത തെയ്യ കലാകാരൻ വിശ്രമത്തിനായി ടൗൺ ഹാളിൽ കയറിയപ്പോൾ ചിത്രങ്ങൾ കാണാനായി കുറച്ചു സമയം ചെലവഴിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ കലാകാരൻ ഒരു ചിത്രത്തിന്റെ മുന്നിൽ തന്നെ നിന്ന് നോക്കി. അതൊരു തെയ്യ ദൈവമായ മുച്ചിലോട്ട് ഭഗവതിയുടെ ചിത്രമായിരുന്നു. അദ്ദേഹം ഏറെ നേരം ആ ചിത്രത്തെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ക്ലിന്റിന്റെ പിതാവായ ജോസഫ് അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താണ് ഇത്ര നേരം ഈ ചിത്രത്തിന്റെ മുന്നിൽ നിന്നത്? ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ മറുപടി ഇതായിരുന്നു, ആ ചിത്രം വരച്ചത് ആരാണ്? ജോസഫ് പറഞ്ഞു, എന്റെ മകനാണ് ക്ലിന്റ്. എന്നാൽ കുറച്ചു കാലം മുൻപ് അവൻ മരിച്ചുപോയി. തെയ്യ കലാകാരൻ ഒന്നും പറഞ്ഞില്ല, തല താഴ്ത്തി നിന്നു. പിന്നീട് പതിയെ ശബ്ദത്തിൽ പറഞ്ഞു, ദൈവത്തിന്റെ കോലം കെട്ടുന്ന ആരും ദൈവത്തിന്റെ രൂപത്തിൽ പൂർണ്ണത വരുത്താറില്ല. എന്തെങ്കിലും കുറവ് വരുത്തും, ആഭരണത്തിലോ ചമയത്തിലോ എവിടെയെങ്കിലും. പൂർണ്ണത വരുത്തുന്നത് ദൈവം മാത്രമാണ്. ഈ ചിത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ രൂപം പൂർണ്ണമാണ്. അതിനാൽ അവൻ ദൈവത്തിന്റെ അടുത്തേക്ക് വിളിക്കപ്പെട്ടവനാണ്. ക്ലിന്റിന്റെ അച്ഛന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. 1983-ൽ വെറും 7 വയസ്സുള്ളപ്പോൾ ക്ലിന്റിന്റെ വൃക്ക പ്രവർത്തനങ്ങൾ തകരാറിലായി. ഒടുവിൽ ശാരീരിക ക്ഷീണവും നീണ്ട ചികിത്സയും കഴിഞ്ഞ് ഒരു ദിവസം അമ്മയുടെ മടിയിൽ തലവെച്ച് ചോദിച്ചു, അമ്മേ, നമ്മൾ എവിടെ നിന്ന് വരുന്നു? മരിച്ചാൽ എവിടേക്ക് പോകുന്നു? അമ്മ അതിന് ഉത്തരം പറയും മുൻപേ കുട്ടി വീണ്ടും പറഞ്ഞു, അമ്മേ, ഞാൻ ഉടൻ ഉറങ്ങും, വിളിച്ചാലും ഞാൻ എഴുന്നേക്കില്ല. അമ്മ കരയരുത്, സങ്കടപ്പെടരുത്. അങ്ങനെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട കുട്ടിയെ ദൈവം തന്റെ അടുക്കിലേക്ക് വിളിച്ചു. 1983 ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ ക്ലിന്റും ആകാശത്തിലെ നിറങ്ങളിൽ ചേർന്നുപോയി.